ഹായ് പ്രിയപ്പെട്ടവരെ, കാലിക്കറ്റ് സ്റ്റേ ചെയ്തിട്ട് ഉറങ്ങാൻ വേണ്ടി കിടക്കുമ്പോഴാണ് എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നത്, ഒച്ചപ്പാട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി നോക്കുമ്പോൾ ലോങ്ങിലൊരു സാധനത്തിനെ നമ്മൾ കണ്ടു. സത്യം പറഞ്ഞാൽ നമ്മൾ അടുത്ത് പോയിട്ട് വീണ്ടും വീക്ഷിച്ചു കേട്ടോ.
പക്കടോ പക്കടോ പക്കടോടാ.
ഇത് കാലിക്കറ്റിൻ്റെ മെയിൻ ടൗണിലുള്ള ഹോട്ടലിലാണ് മരപ്പട്ടിയെ കണ്ടത്. മെയിൻ ടൗണിലുള്ള ഹോട്ടലാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിച്ച് നോക്കി, കാടിൻ്റെ ഉള്ളിലുള്ള ഹോട്ടലൊന്നുമല്ല ഇത്, കോഴിക്കോടിൻ്റെ മെയിൻ ടൗണിലുള്ള ഹോട്ടലാണ്. ശരിക്കും കാസർഗോഡ് നിന്ന് നമ്മൾ കൊച്ചിയിലോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ രാത്രി 2:30 മണിയായി. അപ്പോൾ നമുക്ക് ചെറിയ ഉറക്കം വന്നതുകൊണ്ട് നമ്മളിവിടെ കോഴിക്കോട് റൂം എടുത്തതാണ്. റൂം എടുത്ത് സ്റ്റേ ചെയ്യുമ്പോൾ കിടന്നുറങ്ങാൻ വേണ്ടി പോയപ്പോഴാണ് ഒരു ഒച്ചപ്പാട്, ഭയങ്കര സൗണ്ട്, ഭയങ്കര ഇറിറ്റേറ്റ് ചെയ്യുന്ന സൗണ്ട്. അങ്ങനെ എണീച്ച് നോക്കുമ്പോഴാണ് നമുക്ക് ഒരു സാധനത്തിനെ കാണുന്നത്. നമ്മൾ ആദ്യം വിചാരിച്ചത് ഈ പെലിച്ചായി, നമ്മുടെ നാട്ടിൽ പെലിച്ചായി എന്നാ പറയുക, ഈ കീരി ടൈപ്പ് സാധനം ഉണ്ടല്ലോ, എലിയുടെ വലിയ സാധനം, അതെന്ന് നമ്മൾ ആദ്യം വിചാരിച്ചത്. പക്ഷെ അടുത്ത് പോയിട്ട് നോക്കുമ്പോഴാണ് സംഭവം മനസ്സിലാകുന്നത്, കാട്ടിൽ മാത്രം കാണുന്ന മരപ്പട്ടിയാണ്. നിങ്ങൾ നോക്ക് സാധനത്തിനെ. സത്യം പറഞ്ഞാൽ നമ്മൾ അത്ഭുത വണ്ടർ അടിച്ചു പോയി. കാരണം നമ്മൾ ഹോട്ടലിൻ്റെ റിസപ്ഷനിൽ വിവരം അറിയിച്ചു. അവർ വന്ന് അത് പിക്ക് ചെയ്യുന്നുണ്ട് സാധനത്തിനെ.
കണ്ട, ഏറ്റവും പാവം പോലെ ഇത് കിടന്നിട്ട് കണ്ട. കാരണം നമ്മൾ കണ്ടതുകൊണ്ട് ഇതിങ്ങനെ മൂലയിൽ പോലും പതങ്ങിയിരുന്നിട്ടാണുള്ളത്. സത്യം പറഞ്ഞാൽ ഇത് പഴം മാത്രം കഴിച്ച് ജീവിക്കുന്ന ജീവിയാണെന്നാണ് പറയുന്നത് കേട്ടോ.
ചെറിയ കുട്ടിയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഉപദ്രവ ജീവിയൊന്നുമല്ല സത്യം പറഞ്ഞാൽ. പക്ഷെ നമ്മൾ ഉറങ്ങിയപ്പോൾ ഭയങ്കര ഒച്ചപ്പാടെല്ലാം കണ്ടിട്ട് എണീറ്റ് നോക്കിയത്, അപ്പോഴാണ് ഈ സാധനത്തിനെ കാണുന്നത് കേട്ടോ. ഇത് പഴവർഗ്ഗങ്ങൾ മാത്രം കഴിച്ച് ജീവിക്കുന്ന, രാത്രി മാത്രം കാഴ്ചയുള്ള, പകല് കണ്ണ് കാണൂല ഇതിന്, രാത്രി മാത്രം കണ്ണ് കാണുന്ന ഒരു സാധനമാണ് ഈ മരപ്പട്ടി എന്ന് പറയുന്നത്. അവസാനം ഹോട്ടലിൻ്റെ സ്റ്റാഫൊക്കെ വന്നിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഒരു കവറിൽ ഇട്ടിട്ട് അതിനെ കൊണ്ടുപോയിട്ടാ. എവിടെയാണ് കൊണ്ടുപോയത്, എന്തിനാ കൊണ്ടുപോയെന്ന് എനിക്കറിയാൻ പറ്റിയിട്ടില്ല. ഉപകാരപ്രദമായ ഒരുപാട് നല്ല വീഡിയോ കാണുവാൻ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. Okay, bye.